ഭരണത്തിൽ കയറി ദിവസങ്ങൾ കഴിയും മുൻപേ എൻ ഡി എയിൽ അടി തുടങ്ങിയിരിക്കുന്നു. എഴുപത്തിരണ്ട് മന്ത്രിമാരുള്ള മൂന്നാം മോദി സർക്കാരിൽ സംഘപരിവാർ ഘടകകക്ഷികളെ ആരെയും തിരിഞ്ഞു നോക്കാതെ മോദി മുഖം തിരിച്ചു നിന്നുവെന്നാണ് ഇപ്പോൾ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിലെ ഷിൻഡെ വിഭാഗത്തിൽ നിന്ന് ഒരു മന്ത്രി പോലും ഉണ്ടായില്ല. മോദിയുടെ വർഗീയ രാഷ്ട്രീയം അവിടെയും വിഷം തുപ്പി. കൂടെ നിന്നവരെ പോലും തള്ളിപ്പറയുകയാണ് മോദി. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ മഹാരാഷ്ട്രയിലെ ഘടകകക്ഷികളായ ഷിൻഡെ വിഭാഗം ശിവസേനയും അജിത് പവാർ പക്ഷം എൻ സി പിയും ഇടഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ഭരണമുന്നണിയിലും സംഘപരിവാറിലും വലിയ രീതിയിലുള്ള ഭിന്നത രൂക്ഷമാവുകയാണ്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ മഹാരാഷ്ട്രയിലെ ഘടകകക്ഷികളായ ഷിൻഡെ വിഭാഗം ശിവസേനയും അജിത് പവാർ പക്ഷമായ എൻ സി പിയുമാണ് എൻ ഡി എയുമായി വലിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുന്നത്. മന്ത്രിസ്ഥാനം ലഭിച്ചില്ലെങ്കിൽ മറ്റു വഴികൾ തേടുമെന്ന് ബംഗാളിൽ നിന്നുള്ള B J P M P Saumitra Khan തുറന്നടിച്ചു. ചില BJP നേതാക്കളുടെ ധിക്കാരവും അമിത ആത്മവിശ്വാസവുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായതെന്ന് ആർ എസ് എസ് തന്നെ തുറന്നടിക്കുന്നു. ആർ എസ് എസിൽ പൊട്ടിത്തെറികൾ ഉണ്ടാവുകയാണ്. BJP യുടെ അമിത ആവേശമാണ് മുന്നൂറ് പോലും തികയ്ക്കാനാവാതെ BJP കോട്ടകൾ വരെ തകർന്നടിഞ്ഞതിന് കാരണം. നാനൂറിൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്ന BJP മുദ്രാവാക്യമാണ് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്നും പ്രതിപക്ഷത്തിന് അത് ആയുധമായെന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകാത്തതിലുള്ള നിരാശ ഷിൻഡെ വിഭാഗം നേരത്തെ തന്നെ BJP യോട് പരസ്യമായി പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ശരത് പവാറിനെ പുകഴ്ത്തി അജിത് പവാർ രംഗത്ത് വന്നതും മഹാരാഷ്ട്രയിലെ എൻ ഡി എ കൂട്ടുകെട്ടിലെ ഭിന്നതകൾക്ക് തെളിവായി. അതേസമയം അജിത് പവാറിനെ കൂടെ കൂട്ടിയത് BJP യുടെ ബ്രാൻഡ് മൂല്യം ഇടിച്ചുവെന്നും ആർ എസ് എസ് മുഖവാരിക ഓർഗനൈസർ കുറ്റപ്പെടുത്തുന്നുണ്ട്. മോദിയുടെ പ്രഭയിൽ മയങ്ങി കുമിളകളിൽ സന്തുഷ്ടരായി കഴിഞ്ഞ BJP നേതാക്കൾ തെരുവുകളിലെ ശബ്ദം കേട്ടില്ലെന്ന് ഓർഗനൈസർ തുറന്നെഴുതി. ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത് BJP നേതൃത്വത്തെ വിമർശിച്ചതിന് പിന്നാലെയാണ് ഓർഗനൈസറും വിമർശനവുമായി രംഗത്ത് വന്നത്. ആർ എസ് എസിന്റെ സഹായം തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ BJP തേടിയില്ലെന്നും അത് എന്തുകൊണ്ടെന്ന് വലിയ രീതിയിൽ പരിശോധനയുണ്ടാകണമെന്നും ആർ എസ് എസ് വാരിക ആവശ്യപ്പെടുന്നു. അതേസമയം എൻ സി പി വിമത നേതാവും സഹോദരപുത്രനുമായ അജിത് പവാറിനെ ബാരാമതിയിൽ നേരിടാൻ അദ്ദേഹത്തിന്റെ സഹോദരപുത്രൻ യുഗേന്ദ്ര പവാറിനെ വളർത്താനുള്ള ശ്രമങ്ങളുമായി എൻ സി പി നേതാവ് ശരത് പവാറും രംഗത്ത് വന്നിരിക്കുകയാണ്. മകൾ സുപ്രിയ സുളെ ബാരാമതി ലോക്സഭാ മണ്ഡലത്തിൽ അജിത് പവാറിന്റെ ഭാര്യയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സുനേത്ര പവാറിനെ പരാജയപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇത്. ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ ബാരാമതി നിയമസഭാ മണ്ഡലത്തിൽ മൂന്ന് പതിറ്റാണ്ടിലേറെയായി അജിത് പവാറാണ് എം എൽ എ. നാല് മാസത്തിനകം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അജിത്തിനെതിരെ യുവനേതാവായ യുഗേന്ദ്രയെ കളത്തിലിറക്കാനാണ് പദ്ധതി. അജിത്തിന്റെ സഹോദരൻ ശ്രീനിവാസ് പവാറിന്റെ മകനാണ് യുഗേന്ദ്ര. ശ്രീനിവാസ് അടക്കം പവാർ കുടുംബത്തിലെ ഭൂരിഭാഗം പേരും ശരത് പക്ഷത്താണ്. വ്യവസായിയായ യുഗേന്ദ്രയാണ് സുപ്രിയ സുളെയുടെ പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ഫലപ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ശരത് പവാർ നടത്തുന്ന നന്ദി പ്രകാശന യാത്രയിൽ യുഗേന്ദ്രയെ ഒപ്പം കൂട്ടിയതോടെയാണ് നിയമസഭാ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ശക്തമായത്.